മതം വിശ്വസിക്കുന്നവരുടെയും മതത്തിൽ വിശ്വസിക്കാത്തവരുടെയും എല്ലാം എല്ലാ താല്പര്യങ്ങളെയും അവരെ അവർക്ക് ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള സാഹചര്യത്തിന് വേണ്ടിയും ഒക്കെ പോരാട്ടം നയിക്കണം എന്ന് പറയുന്ന സംഘടനയുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ പങ്കെടുക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, മതം, രാഷ്ട്രം, സമൂഹം എന്ന് പറയുമ്പോൾ ആ മതം, രാഷ്ട്രം എന്നുള്ളത് മതരാഷ്ട്രമായി മാറുന്ന ഒരു കാഴ്ച ഇന്ന് നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുക. മതത്തിൻ്റെ പേരിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നതിനേക്കാൾ കുറവാണ്, അല്ലെങ്കിൽ കൂടുതലാണ്, സോറി കൂടുതലാണ് അധികാരത്തിന് വേണ്ടി രാഷ്ട്രീയത്തിൻ്റെ പേരിൽ സംഘർഷമുണ്ടാകുന്നത് എന്നൊക്കെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ പറയുമ്പോൾ അതും ഒരു പക്ഷേ നേരത്തെ ഫിറോസ് സൂചിപ്പിച്ചു വെച്ചതുപോലെ മുഖ്യതന്ത്രിക്ക് ഗുണകരമാകും എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. രാജ്യത്ത് കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഒരു പത്രത്തിൽ വന്നൊരു വാർത്തയിൽ നൂറ്റമ്പത്തൊന്ന് ദിവസം ജയിലിൽ കടന്ന് ജയിലിൽ കിടന്ന് പുറത്തിറങ്ങിയ ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ തുടക്കത്തിൽ സംസാരിച്ച അദ്ദേഹം പറഞ്ഞതുപോലെ നൂറ്റമ്പത്തൊന്ന് ദിവസം കഴി ജയിലിൽ കിടന്ന് പുറത്തിറങ്ങി വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വീടില്ല. അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രദേശത്തുള്ള സമാന മതത്തിൽപ്പെട്ടവരുടെ വീടുകളും കടകളും എല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇത് നമ്മുടെ രാജ്യത്തെ എങ്ങനെയാണ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. പ്രതിഷേധിച്ചതിൻ്റെ പേരിൽ, പ്രതികരിച്ചതിൻ്റെ പേരിൽ ബുൾഡോസർ രാജുകൾ നടപ്പിലാക്കുക നമ്മുടെ രാജ്യത്ത്. ആ ബുൾഡോസർ രാജുകളെ കണ്ടില്ലെന്ന് നടിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അവിടെ അരുതെന്ന് പറയണം, ഇത് തെറ്റാണെന്ന് പറയണം. ഇവിടെ സൂചിപ്പിച്ചു, ഇന്ത്യ നിലനിൽക്കുന്നത് മതനിരപേക്ഷതയിലാണ്. ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ട്, അതൊരു പ്രത്യേക മതത്തിന് തീറെഴുതി കൊടുത്തതല്ല. ആ ഭരണഘടനയെ നോക്കുകുത്തിയാക്കി ഈ രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റാൻ പരിശ്രമിക്കുമ്പോൾ അരുതെന്ന് പറയാൻ, നിലപാടുകൾ ഉറക്കെ പറയാൻ നാം ആരെയും ഭയക്കേണ്ടതില്ല. ശക്തമായി നിലപാടുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മുടെ രാജ്യത്ത് വലിയ വികസനമുണ്ട് എന്നൊരു ഭാഗത്ത് പറയുകയും രാജ്യത്തെല്ലാവർക്കും ഇപ്പോൾ വിദേശ രാഷ്ട്രങ്ങൾ സന്ദർശിച്ചുകൊണ്ട് പറയുന്നത് ഈ രാജ്യത്തെ എല്ലാ വിഭാഗങ്ങൾക്കും ഭയരഹിതമായി ജീവിക്കാനുള്ള ജീവിക്കുന്ന ഒരു സാഹചര്യം ഈ രാജ്യത്തുണ്ട് എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി, ഈ രാജ്യത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ മറച്ചു പിടിക്കുകയാണ്. ആ സാഹചര്യത്തിൽ യുവാക്കളിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ എല്ലാം വലുതാണ്. ഈ രാജ്യത്ത് മതം പറഞ്ഞ് ഒരു പ്രത്യേക വിഭാഗത്തെ അകറ്റി നിർത്താനും ധ്രുവീകരണമുണ്ടാക്കാനും പരിശ്രമിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്ക് നീതി ലഭിക്കുന്നില്ല എന്നുള്ള തോന്നലുണ്ടാകുന്നു. മതനിരപേക്ഷതയുടെ വിജയം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിലാണ് നമ്മൾ നോക്കേണ്ടത് എന്ന് നെഹ്റു പറഞ്ഞത് നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെയും ദളിതരെയും എല്ലാം വേട്ടയാടിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. ഒരു പ്രത്യേക മതത്തിന്റെ പേര് പറഞ്ഞ് രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അതിന്റെ ശരിയും തെറ്റുമൊക്കെ നാം പരിശോധിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മുടെ മുമ്പിൽ വലിയ മറ സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ട്. ഇന്നും ഇന്നലെയുമൊക്കെ നമ്മുടെ രാജ്യത്തുള്ളൊരു ചർച്ചയുണ്ട് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച്. രാജ്യത്തെ കുത്തക മുതലാളിമാർക്ക് വേണ്ടി ഭരിക്കുന്ന ഭരണ സംവിധാനം അവർക്ക് വേണ്ടി ആനുകൂല്യം ചെയ്തു കൊടുക്കുമ്പോൾ അവരിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിവെക്കണം എന്നുള്ളത് അവരുടെ ഒരു രീതി. ആ വാങ്ങിവെക്കുന്നതിനെ, ആ അഴിമതി പണത്തെ നിയമപരമാക്കി അവർ മാറ്റുന്നു ഇലക്ട്രൽ ബോണ്ടിലൂടെ. അതിനെ രാജ്യത്തിന്റെ സുപ്രീം കോടതി തെറ്റെന്ന് പറഞ്ഞിരിക്കുന്നു. അതൊരു പ്രതീക്ഷയാണ്. തെറ്റെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ ഒരു വല്ലാത്ത കാലത്ത് നിയമവ്യവസ്ഥിതിയെ പോലും വിലക്കെടുക്കാൻ ശേഷിയുള്ളവർ ഭരണം നടത്തുന്ന ഈ കാലഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ വിധി പ്രസക്തമാണ്. നമ്മുടെ രാജ്യം സന്തോഷമുള്ളവരുടെ രാജ്യമല്ല. നമ്മുടെ രാജ്യം ഹാപ്പിനെസ് ഇൻഡെക്സിൽ ലോക റാങ്കിങ്ങിൽ നൂറ്റി ഇരുപത്തി ആറായി മാറിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ സന്തോഷമില്ല എന്നുള്ളത് തന്നെയാണ് ഈ കണക്കുകളിലൂടെയൊക്കെ പുറത്തു വരുന്നത്. ഹങ്കർ ഇൻഡെക്സിലും ഇതേ നരേന്ദ്രമോദി ഭരിച്ചിരുന്ന കാലത്ത് മുതൽ ഇന്ന് വരെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ വർദ്ധിച്ചു വരികയാണ്. അമ്പത്തിയാറിൽ നിന്ന് നൂറ്റി പതിനൊന്നിലേക്ക് എത്തുമ്പോൾ. ഞാനിതിവിടെ സൂചിപ്പിച്ചത് രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക്, അദാനിമാർക്ക്, വലിയ കുത്തക മുതലാളിമാർക്ക് ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുത്ത് രാജ്യത്തിന്റെ സമ്പത്ത് തീറെഴുതി കൊടുത്ത് ഒരു ഭാഗത്ത് ഭരണം നടത്തുമ്പോൾ സബ്സിഡികളിൽ നിന്ന് ഒളിച്ചോടുകയാണ് ഈ രാജ്യം ഭരിക്കുന്ന സർക്കാർ. ഈ രാജ്യം ഭരിക്കുന്ന സർക്കാർ ഗ്യാസിനും വളത്തിനും നമ്മുടെ അരി നിത്യോപയോഗ സാധനങ്ങൾക്കുമെല്ലാമുള്ള സബ്സിഡികൾ എടുത്തു കളയുന്ന സാഹചര്യമുണ്ടാകുന്നു. അതേ സമയത്ത് കോർപ്പറേറ്റുകൾക്ക് ടാക്സ് ഇളവ് കൊടുക്കുന്നു. കോർപ്പറേറ്റ് ടാക്സ് ഇളവ് ഇരുപത്തിരണ്ട് ശതമാനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ രാജ്യം ഇവർ ഭരിക്കുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടിയാണ് എന്നുള്ളതല്ല. രാജ്യം ഭരിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ് ഭരിക്കുന്നത് എന്ന് ഈ രാജ്യത്തെ ജനങ്ങളും സാധാരണക്കാരായിട്ടുള്ളവരും മനസ്സിലാക്കരുത്. അവർക്ക് ഇവിടെ ചർച്ച ചെയ്യാനും അവർക്കിടയിൽ ഭിന്നതയുണ്ടാക്കാനും കലാപമുണ്ടാക്കാനും ബോധപൂർവമായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ അജണ്ടകളെ വടിമാറ്റിക്കൊണ്ടേ പോകുന്നു. ഇവിടെ വികസനമില്ല.
ഇവിടെ ഒരു കുതിച്ചുചാട്ടവുമില്ല. ആളോഹരി വരുമാനത്തിന്റെ സ്ഥിതിയൊക്കെ നമുക്കറിയാം. ഇവിടെ ഒരു കുതിച്ചുചാട്ടവുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി എന്ന് അവകാശപ്പെടുന്നവർ, രാജ്യത്ത് മുന്നേറ്റമുണ്ടാക്കുന്നു എന്ന് അവകാശപ്പെടുന്നവർ ഒരു മുന്നേറ്റത്തിനും ഇന്ന് നേതൃത്വം കൊടുക്കുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ corporate B J P nexus രാജ്യത്ത് നടക്കു നട- നട- നടക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ പ്രതികരണവും പ്രതിഷേധവും ഒക്കെ ഉയർന്നു വരേണ്ടതുണ്ട്. യുവാക്കളെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിന്റെ ഈ നല്ല പോക്കിന്, ഈ സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിന് സജ്ജരായി ഇറങ്ങേണ്ടതുണ്ട്. അങ്ങനെ സജ്ജരായി ഇറങ്ങുന്നതിനു വേണ്ടിയും ഇതുപോലെയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ഏറ്റെടുത്ത് സമൂഹത്തിലെ യുവാക്കളെയും സമൂഹത്തിലെ സമൂഹത്തിനെ ആകെയും മുന്നോട്ടേക്ക് നയിക്കുന്നതിന് പ്രാപ്തിയുള്ള തരത്തിലേക്കുള്ള ചർച്ചകൾ ഉയർന്നു വര- ഉയർന്നു വരട്ടെ ഈ സമ്മേളനത്തിൽ എന്ന് ആശംസിച്ചുകൊണ്ട്, എനിക്ക് മുമ്പിലുള്ള സമയം കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പത്താമത് മുജാഹിദ് സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നിർ- നേരുന്നു, നിർത്തുന്നു.